നമ്മുടെ കേരള ഭക്ഷണത്തിൻ്റെ രുചിയുടെ വ്യത്യാസങ്ങൾ വരിക ഈ തേങ്ങയുടെ അരപ്പും അതെങ്ങനെ താളിക്കുന്നു എന്ന വ്യത്യാസം. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസ് സെയിമാണ്, മുളക്, മല്ലി, മഞ്ഞൾ, ജീരകം, സ്പൈസസിൻ്റെ കോമൺ, കുറച്ച് കുരുമുളക് ചേർക്കുന്ന നോൺ വെജിൽ ഇതൊക്കെ വരുമല്ലോ. അപ്പം നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും എല്ലാം കോമൺ ആണ്, എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ വ്യത്യസ്തമായ രുചികൾ എല്ലാവരും ഉണ്ടാക്കുന്നത് ഓരോ ജില്ല. അപ്പോൾ ഈ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴയ്ക്കൊരു സ്റ്റൈലുണ്ട്. ആലപ്പുഴയുടെ പകുതി തൊട്ട് ആ എറണാകുളം വേറെ ഒരു രീതിയിലോട്ട് അതിൻ്റെ താളിപ്പും കാര്യങ്ങളൊക്കെ മാറും. അത് തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ പോയി കഴിഞ്ഞാൽ അത് ആ ഫോർട്ട് കൊച്ചിയൊക്കെ സ്റ്റൈലിൽ വേറൊരു വ്യത്യസ്തമായ രീതിയാണ്.
ഉം.
ഇനി മൂവാറ്റുപുഴ സൈഡിലോട്ട് പോയാൽ വേറൊരു രീതിയാണ്. ഇനി അങ്കമാലി, കാലടി ആ ഒരു ബെൽറ്റ്, ഒരു അവിടുത്തെ ഒരു സ്റ്റൈൽ എന്ന് വെച്ചാൽ അവിടുത്തെ അരപ്പ് വേറെയാണ് ഇതെല്ലാം.
ഉം.
അപ്പം അത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് എല്ലാവർക്കും ഭയങ്കരമായ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഓരോ സ്ഥലത്തും. എനിക്കൊരു അണ്ടറായിട്ട് തോന്നിയ ഒരു സ്ഥലമല്ല ഇപ്പോൾ കാസർഗോഡ് പോയപ്പോൾ അവിടുത്തെ മത്സ്യക്കറി അത് വേറെ രീതി, അരപ്പ് നീട്ടിയിട്ട് അതിൻ്റെ ചെറിയ മത്സ്യം.
ഉം.
അത് കണ്ണൂരായാലും കണ്ണൂർ പിന്നെ ഒരു വേറൊരു തരം കുറച്ചുകൂടെ ഫുഡ് ഓറിയൻറ്റഡ് കറക്റ്റായിട്ട് വരുന്ന മലബാറിനെ സ്പെഷ്യലായിട്ട് പറയാം. പിന്നെ കോഴിക്കോട് ഓഫ് കോഴ്സ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലം, ആ ഫുഡിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള, പോയി ലോക്കലി പോയി കഴിക്കാൻ താല്പര്യമുള്ളൊരു ജില്ല കോഴിക്കോടാണ്. ബാക്കിയുള്ളിടത്ത് റെസ്റ്റോറൻറ്റ്സ് പോകാനല്ല താല്പര്യം, വീടുകളിൽ പോയി കഴിക്കാനാണ് താല്പര്യം.
അതെ.